മറവിടമാ എനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതിവിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. മറവിടമാ എനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതിവിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. അനുദിനവും അനുഗമിപ്പാൻ അവൻ നല്ല മാതൃകയാകുന്നെനിക്ക്. അനുദിനവും അനുഗമിപ്പാൻ അവൻ നല്ല മാതൃകയാകുന്നെനിക്ക്. ആനന്ദ ജീവിത വഴിയിലിന്ന് അനുഗ്രഹമായി എന്നെ നടത്തിയിടുന്നു. ആനന്ദ ജീവിത വഴിയിലിന്ന് അനുഗ്രഹമായി എന്നെ നടത്തിയിടുന്നു. മറവിടമാ എനിക്കേശുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതിവിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവനെൻ്റെ അരികിലുണ്ട്.
വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാനലയാഞ്ഞിടാ. വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാനലയാഞ്ഞിടാ. വരികയില്ല അവനെന്നെ പിരികയില്ല, വലതുകൈ പിടിച്ചെന്നെ നടത്തിയിടുന്നു. വരികയില്ല അവനെന്നെ പിരികയില്ല, വലതുകൈ പിടിച്ചെന്നെ നടത്തിയിടുന്നു. മറവിടമാ എനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതെ വിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. മറവിടമാം എനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതെ വിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. മറന്നിടാതെ വിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവൻ എൻ്റെ അരികിലുണ്ട്. സ്വർഗീയങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. ഞങ്ങളെ മറക്കാതെ ഞങ്ങളുടെ അരികിൽ ഞങ്ങൾക്ക് ആശ്രയമായി സങ്കേതമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ മഹാസ്നേഹത്തിനായ സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ രാത്രി ഞങ്ങൾ വിശ്രമിച്ചു. പ്രഭാതയാമത്തിൽ ദൈവാത്മാവ് ഞങ്ങളെ ഉണർത്തിയതിനായ സ്തോത്രം. ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവമേ ദൈവം ദാനം തരണം നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ ദൈവീയ കൃപകൾ കർത്താവെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ, ഞങ്ങളുടെ യാത്രകളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ വിശ്വസ്തതയും അനുഭവിപ്പാൻ ദൈവമേ ഞങ്ങൾക്ക് ഭാഗ്യം തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, ഞങ്ങളുടെ അയൽ ഭവനങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ ഒക്കെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ മുറിഞ്ഞ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവാത്മാവ് എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആവശ്യങ്ങളുടെ മുഖത്തെല്ലാം ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ഞങ്ങളുടെ അയൽ ഭവനങ്ങൾക്കായി സ്തോത്രം. അവർ ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാവരിലും ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. ആരും രോഗികളായി ഭാരപ്പെടുവാൻ അനുവദിക്കാതെ എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ കൃപയും കൂടിയിരിക്കണമേ. അവർ പ്ര അവരേർപ്പെടുന്ന എല്ലാ പ്രവർത്തന മേഖലകളിലും യാത്രകളിലൊക്കെ ദൈവത്തിൻ്റെ വിശ്വസ്തത കൂടിയിരിക്കണമേ. ഞങ്ങളുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ദേശത്തിന് സമാധാനം നൽകണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ ദൈവം സംരക്ഷിക്കണമേ. ഒരാപത്തും അനർത്ഥം കൂടാതെ വണ്ണം ഞങ്ങൾ പാർക്കുന്ന ദേശത്തെ ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും ഏൽപ്പിക്കുന്നു. അവർക്ക് ആവശ്യമായ ദൈവിക കൃപകൾ ഈ പകലിൽ ദൈവം പകരണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവ്, സ്കൂളിൽ പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവ്, പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, കുഞ്ഞുങ്ങളൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകരണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരും ക്രിസ്തുവിൽ നിന്ന് അന്യപ്പെട്ടു പോകാൻ അനുവദിക്കരുത് എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഈ ദിവസങ്ങളെ പരീക്ഷയുടെ സമയങ്ങളാണ്. കർത്താവെ, അവർക്ക് പരീക്ഷ എഴുതുവാൻ നല്ല കൃപ കൊടുക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിച്ച് നന്ന രീതിയിൽ പരീക്ഷ എഴുതി ഉന്നത വിജയം കരസ്ഥമാക്കി നല്ല ഭാവികൾക്കുടമയായി തീരുവാൻ ദൈവം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വഷളത്വം നിറഞ്ഞ തലമുറയിലാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. അവരെ ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഉപരിപഠനത്തിനായി കർത്താവെ വിവിധ സ്ഥലങ്ങളിൽ കടന്നുപോയിരിക്കുന്ന കർത്താവ്, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായി കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, കർത്താവ് കേരളത്തിന് വെളിയിൽ കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, അവരെയൊക്കെ ഈ പ്രഭാതത്തിൽ കർത്താവെ രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ ക്രിസ്തുവിനെ വിട്ട് കർത്താവ് ജീവിപ്പാൻ അനുവദിക്കാതെ വണ്ണം ദൈവത്തിൻ്റെ കരങ്ങളിൽ അവരെ സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിപ്പാൻ ദൈവാവശ്യമായ ദൈവത്തിൻ്റെ കൃപ അവരുടെ മേൽ ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, എവിടെയായിരുന്നാലും അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവെ, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർക്കായി സ്തോത്രം. അവരുടെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. അവരുടെ മീറ്റിങ്ങുകളിൽ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരെ വാഹന അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് ദൈവം സംരക്ഷിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മധ്യത്തിൽ രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവ്, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേകരുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. കർത്താവെ, അവരെയൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ അനുഗ്രഹങ്ങളും നന്മകളും സൗഖ്യമൊക്കെ ദൈവം പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, ഞങ്ങളോട് കർത്താവെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ള എല്ലാവരെയും വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കണമേ. മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവെ, അവരെയൊക്കെ ദൈവം മനസ്സിനെ ധൈര്യപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രഭാതത്തിൽ അങ്ങനെയുള്ളവരുടെ മേൽ വലിയ ദൈവ സാന്നിധ്യം വെളിപ്പെട്ട് നിൽക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആരും മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ച് തകർന്നു പോവാൻ അനുവദിക്കാതെ വണ്ണം എല്ലാവരും ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൃപയ്ക്കുള്ളിൽ എല്ലാവരെയും പൊതിയണമേ. കർത്താവ്, വിശേഷാൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം കർത്താവ് ദുഃഖത്തോടും ഭാരത്തോടുമായിരിക്കുന്ന വിലാപ ഭവനങ്ങൾ വ്യക്തികൾക്കായി സ്തോത്രം. അവരെയൊക്കെ ദൈവം ഈ പ്രഭാതത്തിൽ ആശ്വസിപ്പിക്കണമേ. മനുഷ്യൻ ആശ്വസിപ്പിക്കുന്നതിന് പരിധിയുണ്ട് കർത്താവേ. എന്നാൽ കർത്താവ് പരിധിയും പരിമിതികളും ഇല്ലാതെ വണ്ണം കർത്താവ് വ്യക്തികളെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിനായ സ്തോത്രം. കർത്താവേ, അവരുടെ മേൽ നിന്റെ വചനത്താൽ അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ പ്രഭാതത്തിൽ നിന്നെ പാടി ആരാധിപ്പാൻ, മഹത്വപ്പെടുത്തുവാനും പ്രാർത്ഥിപ്പാൻ ലഭിച്ച നല്ല അവസരത്തിനായ സ്തോത്രം. ഈ പകലിൽ കർത്താവെ എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്ന എല്ലാ ആത്മീയ സന്തോഷങ്ങൾക്കായ സ്തോത്രം, ഭൗതിക സന്തോഷത്തിനായ സ്തോത്രം. കർത്താവെ, എല്ലാം സന്തോഷത്തോടെ വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ അനുഭവിപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തന്ന കർത്താവെ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം, വാഹനങ്ങൾക്കായി സ്തോത്രം, നന്മകൾക്കായി സ്തോത്രം. കർത്താവെ, അതെല്ലാം കർത്താവെ നന്ദിയോടെ അനുഭവിക്കുവാൻ ദൈവം കൃപ തരണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ വിശ്വസ്തതയുടെ നേരോടെ നിന്റെ സന്നിധിയിൽ ജീവിച്ച് നിന്റെ നാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥന. ഞങ്ങളുടെ യാത്രകളിലൊക്കെ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.